വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ഡി.വൈ.എഫ്.ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകും. പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയാണ് പദ്ധതിക്കായി പണം കണ്ടെത്തുന്നത്. ഡി.വൈ.എഫ്.ഐ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനസമാഹരണ പരിപാടികൾ ആരംഭിച്ചു. C P M Kattappana area secretary V R Saji ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ഉള്ളു തകർത്ത വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഡി.വൈ.എഫ്.ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ധനസമാഹരണത്തിനായി പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നത്. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ വിൽപ്പന നടത്തി പണം കണ്ടെത്തിയാണ് ഡി.വൈ.എഫ്.ഐ പദ്ധതി നടപ്പിലാക്കുക. കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ധനസമാഹരണ പരിപാടി C P M Kattappana area secretary V R Saji ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രളയത്തിലകപ്പെട്ട കുടുംബങ്ങളെയും അവരുടെ ജീവന ഉപാധികളെയും നഷ്ടപ്പെട്ട ആളുകളെയും അവരെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ്. വലിയ തോതിൽ നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക സാമൂഹ്യ മേഖല, സിനിമാ നടന്മാർ, രാഷ്ട്രീയ പ്രമുഖർ, ജനപ്രതിനിധികളെല്ലാം തന്നെ ഇതിന് സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിനിടയിൽ നമുക്ക് വീണ്ടും ഇടുക്കി പോലെ കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി കേന്ദ്രം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആശങ്കയിലായിരിക്കുന്ന ജനങ്ങളെ ആശങ്ക അകറ്റുന്നതിനും അവരുടെ ജീവനോപാധി സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് വീടുകൾ വെച്ച് നൽകുന്ന മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നത്. അതിനുവേണ്ടി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാർ, നേതാക്കളും പ്രവർത്തകരുമാകെ എല്ലാ മേഖലയിലും ഭവനങ്ങൾ സന്ദർശിച്ച് അവിടെ നിന്നും അവശ്യ സാധനങ്ങൾ സമാഹരിച്ചാണ് പണം കണ്ടെത്തുന്നത്.
മൂന്നാം തീയതി ആരംഭിച്ച പ്രവർത്തനം ഒൻപതാം തീയതി കൊണ്ട് പൂർത്തീകരിച്ച പാഴ്വസ്തുക്കൾ വിറ്റുകിട്ടിയ തുക ജില്ലാ കമ്മിറ്റിക്ക് കൈമാറും. D Y F I block secretary Faisal Jafar, president Joby Abraham, മേഖലാ സെക്രട്ടറി ബിബിൻ ബാബു, പ്രസിഡന്റ് സെബിൻ തോമസ് എന്നിവർ നേതൃത്വം നൽകും.